ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
വീടിന് ചുറ്റും pookkal വിരിഞ്ഞു നിൽക്കുന്നത് എന്ത് മനോഹരമായൊരു കാഴ്ചയാണല്ലേ. നമ്മൾ chedikal നട്ടു വളർത്തുന്നവരുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് നമ്മൾ നട്ടു വളർത്തുന്ന എല്ലാ ചെടിയിലും നിറയെ പൂക്കളുണ്ടായി നിൽക്കുക എന്നുള്ളത്. നിറയെ പൂക്കളുമായിട്ടുള്ളൊരു ചെടി കണ്ടാൽ ആരായാലും ഒന്ന് നോക്കിപ്പോവല്ലേ. ഇന്ന് നമുക്ക് neelakoduveli എന്ന് പറയുന്ന ദേ ഈ ഒരു ചെടിയെ പറ്റി കുറച്ച് കാര്യങ്ങളൊന്നും അറിയാം കേട്ടോ. ആള് ഈ കാണുന്നത് പോലല്ല, നിറയെ pookkal തരുന്ന നമ്മുടെ garden ഇൽ ഒരു പ്രത്യേക ലുക്ക് തന്നെ തരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഈ ഒരു നീല, വെള്ള, ചുവപ്പ് നിറങ്ങളിൽ ഈ ഒരു ചെടി കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂക്കളുണ്ടാവുന്നത് കുലയായിട്ടാണ്, ഒരു ക്ലസ്റ്ററായിട്ട് പൂക്കളുണ്ടാവുന്നതാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ചൂട് കാലാവസ്ഥയിലൊക്കെ നന്നായിട്ട് നമുക്ക് വളർത്തിക്കൊണ്ട് പോകാൻ ഈസി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ചെടിയുമാണ്. ഈ ഒരു ചൂടിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മിക്ക ചെടികളിലും വൈകുന്നേരമൊക്കെ ആ ഒരു വെയിലിൻ്റെ ആ ഒരു കഠിനമൊക്കെ കുറയുന്ന സമയത്ത് നമുക്ക് കണ്ടാലറിയാം വാടി നിൽക്കുന്നത്. എന്നാൽ അത്തരം ഒരു പ്രശ്നവുമില്ല ഈ ഒരു ചെടിക്ക്. ഈ ഒരു ചൂടിലും ആൾ നല്ല ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത്തരം ഇത്രത്തോളം ചൂടുള്ള സമയത്തൊക്കെ ദിവസേന നനയ്ക്കണം എന്നുള്ളത് അത്യാവശ്യമാണ്. അല്ല ഇപ്പോൾ നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ വെള്ളം ഒഴിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, ആൾ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കും. പ്രത്യേകിച്ച് നമുക്ക് കെയറിങ് ആയിട്ടൊന്നും ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഇത് നിലത്താണ് നട്ട് കൊടുത്തിരിക്കുന്നത്. എപ്പോഴും അതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് മണ്ണ് നമ്മൾ അടുപ്പിച്ച് കൊടുക്കാമെന്നുണ്ടെങ്കിൽ ചെടി നല്ല ബുഷിയായിട്ട് ചുവട്ടിൽ നിന്നൊക്കെ കുറേയേറെ ഇതുപോലെ തളർപ്പുകൾ പൊട്ടിയിട്ട് ചെടി പെട്ടെന്ന് നല്ല ബുഷിയായിട്ട് ഒരുപാട് ബ്രാഞ്ചസ് നിറഞ്ഞുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് നമ്മൾ ചട്ടിയിലോ പോട്ടിലൊക്കെ നടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പോട്ടിംഗ് മിക്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, മണ്ണും മണലും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടെ ചേർത്തിട്ട് നടാം. കമ്പ് മുറിച്ചിട്ട് ഈസി ആയിട്ട് വേര് പിടിപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. കമ്പ് മുറിച്ചങ്ങനെ വെക്കുമ്പോൾ ഇതുപോലെ കിളിർന്ന കമ്പുകളുണ്ടല്ലോ, നല്ല പച്ച നിറത്തിലുള്ള ഈ തണ്ടുകൾ എടുക്കണ്ട, കുറച്ചൊന്ന് മുറ്റിയ കമ്പുകൾ, എല്ലാ തണ്ടിനും ഏകദേശം പച്ച നിറമാണെങ്കിലും കുറച്ചൊന്ന് മുറ്റിയ കമ്പുകൾ നോക്കിയെടുക്കാമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ചുണ്ട് വേര് പിടിപ്പിച്ച് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തണ്ടുകൾ മുറിപ്പിച്ച് വേര് പിടിപ്പിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മൾ വളമൊക്കെ കൊടുത്താൽ പെട്ടെന്ന് വളർന്നു വരികയും ചെയ്യും. അങ്ങനെ സീസൺ ഒന്നും നോക്കാതെ തന്നെ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഈ ഒരു ചൂട് സമയത്ത് പോലും നിറയെ പൂക്കളുമായിട്ടാണ് എൻ്റെ ഈ ഒരു ചെടി നിൽക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് എല്ലാവർക്കും neelakoduveli എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത് നമ്മളൊക്കെ വായിച്ചിട്ടുള്ളതും കഥകളിലൊക്കെ കേട്ടിട്ടുള്ളതുമായിട്ടുള്ളൊരു neelakoduveli ഉപ്പൻ്റെ കൂടിലൊക്കെ പോയിട്ട് ഒരുപാട് റെയറായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ചെടി. ആ ചെടിയല്ല കേട്ടോ, ഇത് koduveli ഫാമിലിയിൽപ്പെട്ട ഒരു ചെടിയാണ്. അപ്പോൾ ആ നമ്മൾ ആ ഒരു പറയുന്ന നമ്മുടെ ആടെന്ന് പറയുന്ന സിനിമയിലൊക്കെ കാണിക്കുന്ന ആ ഒരു ചെടിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ചെടിയല്ല ഇത്. ആ ഒരു ചെടിയുടെ ഇലേക്കെന്ന് വെച്ചാൽ നമ്മുടെ ഒഴുക്ക് വെള്ളത്തിലിടുമ്പോൾ നേരെ ഓപ്പോസിറ്റായിട്ട് ഒഴുകി പോകാനുള്ള ഒരു കഴിവുണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇത് നമ്മൾ പൂക്കൾക്ക് വേണ്ടിയിട്ട് നട്ടു വളർത്തുന്ന, നിറയെ pookkal ഒരുപാട് തരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ആവശ്യക്കാരേറെയാണ് ഈ ഒരു ചെടിക്ക്.
എല്ലാത്തരം സിറ്റുവേഷനിലും ഒരുപോലെ pookkal തരുന്ന ചെടിയുമാണ്. ഇതിപ്പോൾ ഒന്ന് ആ pookkal പോയി കഴിയുന്ന ഈ ഒരു ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് വിടാമെങ്കിൽ ഇതിൻ്റെ രണ്ട് സൈഡിൽ നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാം, pookkal കട്ട് ചെയ്തില്ലെങ്കിൽ പോലും ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് വീണ്ടും വീണ്ടും മൊട്ടുകൾ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാമെന്നുണ്ടെങ്കിൽ അവിടെ നിന്നെല്ലാം പുതിയ ബ്രാഞ്ചസ് വരും. ഇതുപോലെ pookkal കൂട്ടത്തോടെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കാമെന്നുണ്ടെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. നന്നായിട്ട് സൂര്യപ്രകാശം, നൂറ് ശതമാനം സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ നമ്മൾ പാർഷ്യൽ ഷെയ്ഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൂക്കളുണ്ടാവുന്നതിൻ്റെ അളവുകൾ കുറയും കേട്ടോ. അപ്പോൾ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ചാണകപ്പൊടി തന്നെ ധാരാളമാണ്. ഒരുപാട് കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. നന്നായിട്ട് പടർന്നൊരു ഒന്നര അടിയോളമൊക്കെ പൊക്കത്തിൽ പോകുന്ന ഒരു ചെടിയാണ് കേട്ടോ. അത്യാവശ്യം ബുഷിയായിട്ട് അങ്ങനെ തറ പറ്റി നിൽക്കുന്ന ചെടിയല്ല. നിറയെ ഇതുപോലെ ഒരു ഇളം നീല നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. മണ്ണിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഈർപ്പമൊന്നും വേണ്ട. മണ്ണിങ്ങനെ അടുപ്പിച്ച് കൊടുത്താൽ ആ നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ നമുക്ക് എപ്പോഴും നല്ല നിറയെ പൂക്കളുണ്ടായി തരുന്ന ഒരു ചെടിയാണ്. ഇനിയിപ്പോൾ ഒരുപാട് വെയിലൊക്കെ കിട്ടുന്ന സമയമാകുമ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു ആ ഒരു ബ്ലൂവിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ബ്ലൂ ഷെയ്ഡ്, ആ നീല നിറം കുറച്ചൊന്ന് കുറഞ്ഞതായിട്ട് നമുക്ക് തോന്നാം. എങ്കിലും സന്ധ്യ സമയത്തൊക്കെ ഈ പൂക്കൾ നോക്കിയാൽ നല്ലൊരു ഇളം നീല നിറത്തിലുള്ള പൂക്കൾ നല്ല ഭംഗിയാണ് ഒരുമിച്ചിങ്ങനെ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാൻ. എല്ലാ കാലാവസ്ഥയിലും ഈ പൊരുവെയിലുള്ള സമയത്തൊക്കെ പ്രത്യേകിച്ചും പൂക്കൾ നിറയെ ഉണ്ടാവുന്ന ചെടികളാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. എല്ലാവർക്കും നട്ടു വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.